കേരളത്തിൽ മരണകാരണങ്ങളിൽ ഒന്നാം സ്ഥാനത്തേക്ക് ക്യാൻസർ വന്നു. ഓരോ വ്യക്തികൾക്കും ഏത് പ്രായത്തിലാണ് ക്യാൻസർ ഡിക്ലെയർ ചെയ്യുന്നത്, അതുമാത്രമാണ് നമുക്ക് അറിയാനുള്ളത്. നമ്മുടെ ഈ ദേശം അത് നമ്മളുടെ ദേഹത്തിൻ്റെ രക്ഷയാണ്. നമ്മൾ താമസിക്കുന്ന ഈ ദേശത്തിൻ്റെ ശുദ്ധിയാണ് നമ്മളുടെ ശരീരത്തിൻ്റെ ശക്തി. നമ്മളുടെ ശരീരത്തിൻ്റെ ശക്തി. നമ്മളുടെ നാട് മാലിന്യ കൂമ്പാരമായി മാറുകയാണ്. പഞ്ചഭൂതങ്ങളും അശുദ്ധിയായി കഴിഞ്ഞിരിക്കുന്നു. പഞ്ചേന്ദ്രിയങ്ങളിൽ വേദ്യമാകുന്നതും വേദനയാകുന്നതും ആ അശുദ്ധി തന്നെയാണ്. ക്യാൻസർ എന്ന് പറയുന്ന രോഗത്തിൻ്റെ കാരണം നമ്മളുടെ ഭക്ഷണം മാത്രമാണ്. ആദ്യം സംശയിക്കേണ്ടത് മണ്ണിനെയാണ്, രണ്ടാമത് ജലത്തെയാണ്, മൂന്നാമത് വായുവിനെയാണ്, നാലാമതാണ് അഗ്നിക്കും ആകാശത്തിനും സ്ഥാനമുള്ളത്. അപ്പോൾ ഒന്നാമത്തെ കാരണമെന്ന് പറഞ്ഞാൽ നമ്മളുടെ മണ്ണിൻ്റെ ശുദ്ധിയാണ്, നമ്മളുടെ ശരീരത്തിൻ്റെ ശുദ്ധിയാണ്, നമ്മളുടെ ഭക്ഷണത്തിൻ്റെ ശുദ്ധിയാണ്. ഭക്ഷണം അശുദ്ധമായിരിക്കുന്നു. ശാസ്ത്രീയത തൊട്ട് തീണ്ടാത്ത ഭക്ഷണ രീതിയാണ്, ആഹാര നീഹാര രീതികളാണ് നമ്മളുടെ മരണങ്ങൾക്ക് കാരണമായി ക്യാൻസറിനെ ഒന്നാം സ്ഥാനത്ത് ഉയർത്തി നിർത്തുന്നത്. ഈ വായു അത്ര കണ്ട് മലീമസമായിരിക്കുന്നു. അതിന് നിരവധിയായിട്ടുള്ള കാരണങ്ങളുണ്ട്. മഴ നനഞ്ഞാൽ മരിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. പച്ചവെള്ളം കുടിച്ചാൽ നമ്മൾ ഇന്ന് മരിച്ചു പോകും. എന്തിന്? മണ്ണിൽ ചവിട്ടിയാൽ നമ്മൾ മരിച്ചു പോകും. അത്രയും സൈനൈഡ് പോലെയായിരിക്കുന്നു നമ്മുടെ ഭൂമി. പഞ്ചഭൂതങ്ങളുടെ ശുദ്ധി നഷ്ടപ്പെട്ടാൽ ആറാമത്തെ ഭൂതമായിരിക്കുന്ന അർബുദം നാട് ഭരിക്കും. ആ അർബുദമാണ് നമ്മളെ കാർന്ന് തിന്നുന്നത്, നമ്മളുടെ വംശഹത്യക്ക് കാരണമാകുന്നത്. ഈ രീതിയിൽ നമ്മളുടെ ആഹാരവും നീഹാരവും ജീവിത രീതിയും മുന്നോട്ട് പോയാൽ 10 വർഷം കഴിയുമ്പോൾ കേരളത്തിലെ ക്യാൻസർ രോഗികളുടെ എണ്ണം മൂന്നിരട്ടിയായിട്ട് വർദ്ധിക്കും, ഉറപ്പാണത്. പ്രതിസ്ഥാനത്തൊന്നാമത് നിൽക്കുന്നത് നമ്മളുടെ ഭക്ഷണമാണ്, പിന്നെ നമ്മൾ കുടിക്കുന്ന ജലമാണ്. ഭക്ഷണത്തെക്കുറിച്ച് അഭിപ്രായം പറയുവാൻ പോലുമുള്ള സ്വാതന്ത്ര്യമില്ലാത്തതുകൊണ്ട് ഈ മരണസംഖ്യ വളരെ വേഗത്തിൽ ഇരട്ടിക്കും, അത് തീർച്ചയാണ്. ഈ രോഗാവസ്ഥയിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനായിട്ട് ഏറ്റവും വേഗം നമുക്ക് ചെയ്യേണ്ടത് ദേശശുദ്ധിയാണ്. ദേശശുദ്ധിയുണ്ടെങ്കിൽ മാത്രമാണ് ദേഹശുദ്ധി ഉണ്ടാവുകയുള്ളൂ. നമ്മളുടെ സകല രോഗത്തിനും കാരണം എന്താണ്? നമ്മുടെ ഈ അന്തരീക്ഷമാണ്, ഈ മണ്ണാണ്, ഈ ജലമാണ്, ഈ അഗ്നിയുടെ സാമീപ്യമാണ്, ഈ ആകാശത്തിൻ്റെ രാക്ഷസീഭാവമാണ്. അപ്പോൾ രാജസീഭാവത്തിലേക്ക് ഈ ആകാശത്തെ ആലയമാക്കി ചേർത്ത് വെക്കണമെങ്കിൽ മണ്ണിനെ ശവത്വത്തിൽ നിന്നും ശിവത്വത്തിലേക്ക് ഉയർത്തേണ്ടതുണ്ട്. അതിന് ശവാഹാരങ്ങളെ നമ്മൾ വർജിക്കേണ്ടതുണ്ട്. അതിനകത്ത് ഉണക്കമീനും ഉണക്കയിറച്ചിയുമെല്ലാം നമ്മൾ മസ്റ്റായിട്ടും ഒഴിവാക്കേണ്ടതുണ്ട്. കെമിക്കലുകളുടെ ഉപയോഗം, കീടനാശിനികളുടെ ഉപയോഗം, എല്ലാം അടിയന്തരമായിട്ട് നിർത്തിവെക്കേണ്ടതുണ്ട്. നമ്മൾ പച്ചവെള്ളം കുടിക്കാൻ പാകത്തിന് നമ്മളുടെ മണ്ണിനെ ശുദ്ധീകരിക്കേണ്ടതുണ്ട്. നമ്മളെപ്പോഴാണോ പച്ചവെള്ളം നമ്മൾ കുടിക്കാതെ, ആ പച്ചവെള്ളത്തെ നമ്മൾ ആശ്രയിക്കാതെ തിളപ്പിച്ച വെള്ളം നമ്മൾ കുടിക്കാൻ തുടങ്ങിയത്, ആ ജീവൻ നഷ്ടപ്പെട്ട ജലമാണ് നമ്മളുടെ സകല രോഗത്തിനും കാരണമെന്നുള്ളത് നമ്മളെല്ലാവരും അറിയണം. നല്ല തീർത്ഥത്തെ, പച്ചവെള്ളത്തെ കുടിക്കുവാനായിട്ട് നമ്മൾ നമ്മളുടെ ഭൂമിയെ അത്രയും പവിത്രമായിട്ട് സംരക്ഷിക്കണം. ഈ ഭൂമിക്ക് ശിവത്വത്തെ തിരിച്ചു നൽകണം. നമ്മളുടെ ശവസംസ്കാര രീതി ശരീരത്തിലായാലും ഈ മണ്ണിലായാലും അതിനെ മാറ്റുക തന്നെ വേണം. ഇല്ലെങ്കിലോ നമ്മൾ വേഗം ശവമാകാനാണ് സാധ്യത. നല്ല പച്ചവെള്ളം കുടിക്കുക. ധാരയായിട്ട്, അത് ശിവങ്കൽ ധാര പോലെ നന്നായിട്ട് നല്ല പച്ചവെള്ളം, നല്ല മൈക്രോ ലെവൽ ക്രമപ്പെടുത്തിയിട്ടുള്ള നല്ല ശുദ്ധമായിരിക്കുന്ന പച്ചവെള്ളം, ആ അമൃതജലത്തെ പാനം ചെയ്യുക. ചത്ത ജലത്തെ കുടിക്കാതിരിക്കുക. നല്ല പച്ചക്കറികൾ വേവിക്കാത്തത് മാക്സിമം കഴിക്കാൻ പറ്റുമെങ്കിൽ കഴിക്കുക. രാസവളങ്ങളും കീടനാശിനികളും ഒഴിവാക്കുക. പുകയിലയും പുകയില ഉൽപ്പന്നങ്ങളും ഒഴിവാക്കുക. അന്തരീക്ഷ വായുവിനെ ശുദ്ധീകരിക്കുവാനായിട്ട് ധാരാളം വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുക. വൃക്ഷങ്ങൾ വെട്ടി നശിപ്പിക്കാതിരിക്കുക. പുല്ല് വെട്ടി നശിപ്പിക്കാതിരിക്കുക. ഈ മണ്ണിനെയും ഈ ജലത്തെയും ഈ വായുവിനെയും ശുദ്ധീകരിക്കുന്നത് നമ്മളല്ല, നമ്മളുടെ മതങ്ങളുമല്ല, നമ്മളുടെ ജാതി വ്യവസ്ഥകളുമല്ല. എന്താണ് ഈ മണ്ണിനെ നവമാക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഈ മണ്ണിൻ്റെ വിഷാംശങ്ങളെ നീക്കുവാനായിട്ടുള്ള ശേഷി സസ്യലോകത്തിനും ജലത്തിനും മാത്രമാണുള്ളത്. ആ സസ്യലോകത്തിന് മാത്രമാണ് ജലത്തെ അയനം ചെയ്യിപ്പിക്കുവാനുള്ള ശേഷിയുള്ളത്. അപ്പോൾ നല്ല ശുദ്ധജലത്തെ അയനം ചെയ്യിപ്പിക്കുവാനായിട്ട് ഈ സസ്യാഹാര രീതിയിലൂടെ, ഈ സസ്യലോക സംരക്ഷണത്തിലൂടെ ശവത്വത്തിൽ നിന്നും ശിവത്വത്തിലേക്ക് നമുക്ക് എത്രയും പെട്ടെന്ന് മാറി ചിന്തിക്കേണ്ടതുണ്ട്. മതത്തിനും ജാതിക്കുമെല്ലാം അതീതമാണ് ഞാനീ പറയുന്ന കാര്യം. നമ്മളുടെ ഭക്ഷണമാണ് നമ്മളുടെ ശരീരത്തിൽ ക്യാൻസർ സെല്ലുകളെ സൃഷ്ടിക്കുന്നത് എന്നുള്ള വസ്തുത നമ്മൾ അറിയണം. ഇത്തരത്തിലുള്ള ഭക്ഷണ രീതികൾ നമ്മളുടെ ജനിക്കാനിരിക്കുന്ന കുട്ടികൾക്ക് വരെ ദോഷം ചെയ്യും എന്ന് നിങ്ങളറിയുക. നല്ല ആരോഗ്യമുള്ള ഒരു തലമുറയെ സൃഷ്ടിക്കുവാൻ, നല്ല ശിവത്വമുള്ള ഒരു തലമുറയെ സൃഷ്ടിക്കുവാൻ, ഒരു നല്ല ജൈവ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുവാനായിട്ട് ശരിക്കും നല്ല സസ്യാഹാരികളാകുക. മാക്സിമം നല്ല ശുദ്ധമായിട്ടുള്ള പച്ചവെള്ളത്തെ കുടിക്കുവാൻ ഒരു ഭൂഖണ്ഡത്തെ, ഭൂപ്രദേശത്തെ മാലിന്യത്തിൽ നിന്നും ശവത്വത്തിൽ നിന്നും ശിവത്വത്തിലേക്ക് എത്തിക്കുക, ശുദ്ധീകരിക്കുക, വായുവിനെ നവമാക്കുക. അത് വൃക്ഷലോക പരിപാലനത്തിലൂടെ, സസ്യാഹാരത്തിലൂടെ രോഗത്തിൽ നിന്നും രാഗത്തിലേക്ക്, അനുരാഗത്തിലേക്ക്, ആ ജന്നിൻ്റെ ഔഷധിയുടെ ലോകത്തിലേക്ക്, ആ സുരക്ഷയിലേക്ക്, വൃക്ഷലോകം നമുക്ക് നൽകുന്ന, ആ സസ്യലോകം നമുക്ക് നൽകുന്ന സുരക്ഷയിലേക്ക് നമുക്ക് എത്രയും പെട്ടെന്ന് എത്തുക. വീണ്ടും ആ മരത്തണലുകളിൽ, ആ ചെടികളുടെ പൂക്കളുടെ ദിവ്യമായിരിക്കുന്ന ആ അനുഗ്രഹവർഷത്തിൽ നമുക്ക് വീണ്ടും ആയുസ്സിനെ തിരിച്ചു പിടിക്കുവാൻ, ആരോഗ്യത്തെ തിരിച്ചു പിടിക്കുവാൻ എല്ലാ കുഞ്ഞുമക്കളും ഈ വീഡിയോ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.